കാറിന് തീപിടിക്കുന്നതും മരണവും തുടർക്കഥ. ഇന്നിതാ തിരുവല്ലയിൽ കാറിന് തീപിടിച്ച് ഭാര്യയും ഭർത്താവും വെന്തു മരിച്ചു. പേടിപ്പെടുത്തുന്ന വാർത്തകൾ ഒന്നിടവിട്ട ദിവസങ്ങളിലായി വന്നുകൊണ്ടിരിക്കുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന കാറുകൾ കത്തുന്നു. ഒന്നും രണ്ടും പേർ വെച്ച് വെന്തു മരിക്കുന്നു. ഇന്നിതാ പത്തനംതിട്ട തിരുവല്ല വേങ്ങലിൽ കാറിന് തീപിടിച്ച് രണ്ടു പേർ വെന്തു മരിച്ചിരിക്കുന്നു. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്. പ്രാഥമിക അന്വേഷണത്തിൽ മരിച്ചത് ഭാര്യയും ഭർത്താവുമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരിച്ച സ്ത്രീയുടെ മാലയിൽ നിന്നാണ് ഇത് സംബന്ധിച്ച സൂചന ലഭിച്ചത്. പത്തനംതിട്ട തുകലശ്ശേരി സ്വദേശിയുടേതാണ് വാഹനം. മരിച്ചവർക്ക് അറുപതിനും അറുപത്തിയഞ്ചിനും ഇടയിൽ പ്രായം. കൂടുതൽ വിവരങ്ങൾ വരേണ്ടതുണ്ട്. പ്രദേശത്ത് പെട്രോളിങ്ങിനിറങ്ങിയ പോലീസാണ് കത്തിയമരുന്ന കാർ കണ്ടത്. പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുമ്പോഴാണ് കാറിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുകലശ്ശേരി സ്വദേശി രാജു തോമസ് ജോർജിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു.